ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് S L C tenth Malayalam medium പത്താം അധ്യായത്തിലെ ആദ്യത്തെ എക്സസൈസിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്. അതായത് ചോദ്യം ഇതാണ്: പി ഓഫ് എക്സ് സമം എക്സ് സ്ക്വയർഡ് മൈനസ് എട്ട് എക്സ് പ്ലസ് പന്ത്രണ്ട് എന്ന രണ്ടാംകൃതി ബഹുപദത്തെ ഒന്നാംകൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. ഇതിൽ പി ഓഫ് എക്സ് സമം പൂജ്യം സമവാക്യത്തിൻ്റെ പരിഹാരങ്ങൾ എഴുതുക. അതായത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചോദ്യത്തിൽ തന്നത് ഒരു രണ്ടാംകൃതി ബഹുപദമാണ്. രണ്ടാം കൃതി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കൃതി രണ്ടായതുകൊണ്ട് അതിന് രണ്ടാം കൃതി ബഹുപദം എന്ന് പറയും. ഇതിനെ ഘടകക്രിയ ചെയ്താൽ, അതായത് ഗുണനഫലമായി എഴുതിയാൽ ഇതിന് രണ്ട് ഘടകങ്ങളുണ്ടാവും. ആ രണ്ട് ഘടകങ്ങളുടെയും ആദ്യത്തെ പദം എക്സ് ആയിരിക്കും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒന്നാം രണ്ടാം കൃതി ബഹുപദത്തിൻ്റെ ആദ്യ പദം എക്സ് സ്ക്വയർഡാണ്. അതുകൊണ്ട് ഒന്നാം കൃതി ബഹുപദത്തിൻ്റെ ആദ്യ പദം, രണ്ട് രണ്ട് ഘടകങ്ങളുടെ ആദ്യ പദം എക്സ് ആയിരിക്കും. അപ്പോൾ എക്സ് ഡാഷ് എക്സ് ഡാഷ് ഇങ്ങനെയാണ് കിട്ടുക. ആ ഡാഷാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതായത് രണ്ടാമത്തെ പദം ഈ കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെ x squared minus eight x plus പന്ത്രണ്ട്, ആദ്യ പദം, മധ്യപദം, അവസാന പദം, ഈ പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് ഈ ഇക്വേഷൻ ശ്രദ്ധിക്കുക. X squared plus a plus b into x plus a b is equal to x plus a into x plus b. ഇതൊരു കോമൺ ഇക്വേഷനാണ്. ഈ കോമൺ ഇക്വേഷൻ ഉപയോഗിച്ചാണ് നമുക്ക് ഈ രണ്ടാം കൃതി ബഹുപദത്തെ ഘടകക്രിയ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനവിടെ വരയിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് മധ്യപദം, ആദ്യ ഈ രണ്ടാം കൃതി ബഹുപദത്തിൻ്റെ മധ്യപദത്തിൻ്റെ അടുത്ത ഭാഗത്ത് കാണുന്ന മധ്യപദത്തിൽ കാണുന്ന മൈനസ് എട്ട്, പിന്നെ പ്ലസ് പന്ത്രണ്ട് ലാസ്റ്റ് പദം, ഈ ഇത് രണ്ടും ശ്രദ്ധിക്കുക. അതായത് ഒന്നാം കൃതി ബഹുപദത്തിൻ്റെ രണ്ടാമത്തെ പദങ്ങളുടെ ഗുണനഫലമായിരിക്കും ഗുണനഫലമായിരിക്കും പ്ലസ് പന്ത്രണ്ട്, കൂട്ടിയാൽ കിട്ടുന്നതായിരിക്കും മൈനസ് എട്ട്. അതായത് എയും ബിയും കൂട്ടിയാൽ മൈനസ് എട്ടും എയും ബിയും ഗുണിച്ചാൽ പ്ലസ് പന്ത്രണ്ടും കിട്ടുന്ന സംഖ്യയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അതായത് എക്സിന്, അതായത് എയും ബിയും ഒരു സംഖ്യ, രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ മൈനസ് എട്ടും ഗുണിച്ചാൽ പന്ത്രണ്ടും കിട്ടുന്ന സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കണം. അതായത് രണ്ടും ആറും കൂട്ടിയാൽ എട്ട് കിട്ടും. അപ്പോൾ രണ്ട് ആറ് ഗുണിച്ചാൽ പന്ത്രണ്ട് കിട്ടും. അപ്പം പക്ഷേ മൈനസ് എട്ടാണ് എടുക്കിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ടും ഒരേപോലെ ചിഹ്നങ്ങളായിരിക്കും. മൈനസ് രണ്ട് മൈനസ് ആറ് എന്ന് എടുക്കുക. മൈനസ് രണ്ട് മൈനസ് ആറ്, മൈനസ് രണ്ട് പ്ലസ് മൈനസ് ആറ് മൈനസ് എട്ട്. അങ്ങനെയാണ് മൈനസ് രണ്ട് ഗുണിക്കണം മൈനസ് ആറ് പ്ലസ് പന്ത്രണ്ട്. അപ്പോൾ ഘടകങ്ങൾ കിട്ടി എക്സ് മൈനസ് രണ്ട് എക്സ് മൈനസ് ആറ്. പരിഹാരങ്ങൾ രണ്ട് ആറ്. അതായത് പരിഹാരം എന്ന് പറഞ്ഞാൽ എക്സിന് ഏത് വിലയിട്ടാൽ നമുക്ക് ഈ ഇക്വേഷൻ പൂജ്യമാവുമെന്നാണ് ചോദ്യം. അപ്പോൾ എക്സിന് രണ്ടും ആറും കൊടുത്താൽ, രണ്ട് കൊടുത്താലും പൂജ്യം കിട്ടും, ആറ് കൊടുത്താലും പൂജ്യം കിട്ടും. എഴുതി കണ്ടുപിടിച്ച് നോക്കുക. ഇതാണ് ഉത്തരം. ഘടകങ്ങൾ എക്സ് മൈനസ് രണ്ട് എക്സ് മൈനസ് ആറ്, ഇതാണ് ഉത്തരം. ഓക്കെ.